ഹായ് ഫ്രണ്ട്സ്, സ്വാതന്ത്ര്യദിനവുമായി ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ട ചോദ്യോത്തരങ്ങൾ മാത്രം ഉൾപ്പെടുത്തിയുള്ള ഒരു വീഡിയോ ആണിത്. കൂട്ടുകാർ വീഡിയോ മുഴുവനായി കാണുക. ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഒന്നാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇന്ത്യയുടെ എത്രാമത്തെ സ്വാതന്ത്ര്യ ദിനമാണ് ആഘോഷിക്കുന്നത്? ആൻസർ എഴുപത്തിയെട്ടാമത്തെ. ഇന്ത്യയുടെ വാനമ്പാടി എന്നറിയപ്പെടുന്നതാര്? ആൻസർ സരോജിനി നായിഡു. ഗാന്ധിജിയുടെ യഥാർത്ഥ പേരെന്ത്? ആൻസർ മോഹൻദാസ് കരംചന്ദ് ഗാന്ധി. ക്വിറ്റ് ഇന്ത്യ സമരകാലത്ത് ഗാന്ധിജി നൽകിയ ആഹ്വാനം എന്താണ്? ആൻസർ പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക. ക്വിറ്റ് ഇന്ത്യ പ്രമേയം തയ്യാറാക്കിയത് ആരാണ്? ആൻസർ ജവഹർലാൽ നെഹ്റു. കേരള ഗാന്ധി എന്നറിയപ്പെടുന്നതാര്? ആൻസർ കെ കേളപ്പൻ. സ്വതന്ത്ര ഇന്ത്യയുടെ ആദ്യത്തെ ഗവർണർ ജനറൽ ആരാണ്? ആൻസർ മൗണ്ട് ബാറ്റൺ പ്രഭു. സ്വതന്ത്ര ഇന്ത്യയുടെ അവസാനത്തെ ഗവർണർ ജനറൽ ആര്? ആൻസർ സി രാജഗോപാലാചാരി. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴിലെ ഒന്നാം സ്വാതന്ത്ര്യ സമരം ആരംഭിച്ച സ്ഥലം? ആൻസർ ഉത്തർപ്രദേശിലെ മീററ്റ്. ഗാന്ധിജിയുടെ രാഷ്ട്രീയ ഗുരു ആരായിരുന്നു? ആൻസർ ഗോപാലകൃഷ്ണ ഗോഖലെ. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കുന്ന സമയത്തെ വൈസ്രോയി ആരായിരുന്നു? ആൻസർ മൗണ്ട് ബാറ്റൺ പ്രഭു. മലബാർ കലാപം എന്ന പുസ്തകം രചിച്ചതാര്? ആൻസർ കെ മാധവൻ നായർ. ഉപ്പ് സത്യാഗ്രഹം നടന്ന വർഷം ഏത്? ആൻസർ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് മാർച്ച് പന്ത്രണ്ട്. അതിർത്തി ഗാന്ധി എന്നറിയപ്പെടുന്നതാര്? ആൻസർ ഖാൻ അബ്ദുൽ ഗഫാർ ഖാൻ. ഇൻകിലാബ് സിന്ദാബാദ് എന്ന മുദ്രാവാക്യം ആദ്യമായി മുഴക്കിയത് ആര്? ആൻസർ ഭഗത് സിംഗ്. കേരളത്തിൽ ഉപ്പ് സത്യാഗ്രഹം നടന്ന സ്ഥലം? ആൻസർ പയ്യന്നൂർ. ക്വിറ്റ് ഇന്ത്യ സമര നായിക എന്നറിയപ്പെടുന്നത് ആരാണ്? ആൻസർ അരുണ ആസഫ് അലി.
ഗാന്ധിജി പങ്കെടുത്ത ആദ്യ കോൺഗ്രസ് സമ്മേളനം ഏതായിരുന്നു? ആൻസർ ആയിരത്തി തൊള്ളായിരത്തി അൻപതിലെ കൽക്കട്ട സമ്മേളനം. നെഹ്റു പങ്കെടുത്ത ആദ്യ കോൺഗ്രസ് സമ്മേളനം ഏതായിരുന്നു? ആൻസർ ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിലെ ബന്ദിപ്പൂർ സമ്മേളനം. ഇന്ത്യയുടെ വാനമ്പാടി എന്നറിയപ്പെടുന്നതാര്? ആൻസർ സരോജിനി നായിഡു. സരോജിനി നായിഡുവിനെ ഇന്ത്യയുടെ വാനമ്പാടി എന്ന് വിശേഷിപ്പിച്ചതാര്? ആൻസർ ഗോപാലകൃഷ്ണ ഗോഖലെ. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന് നേതൃത്വം കൊടുത്ത സംഘടന ഏത്? Answer Indian National Congress. Indian National Congress സ്ഥാപിതമായത് എന്ന്? ആൻസർ ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ച് ഡിസംബർ ഇരുപത്തിയെട്ടിന്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ സ്ഥാപകൻ ആര്? Answer A O Hume. ഏതു വർഷമാണ് ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല നടന്നത്? ആൻസർ ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപത് ഏപ്രിൽ പതിമൂന്നിന്. ഗാന്ധിജി വധിക്കപ്പെട്ട വർഷം? ആൻസർ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് ജനുവരി മുപ്പത്. ഇന്ത്യ വിൻസ് ഫ്രീഡം ആരുടെ ആത്മകഥയാണ്? ആൻസർ അബുൽ കലാം ആസാദ്. അഖിലേന്ത്യാ ഹരിജൻ സമാജം സ്ഥാപിച്ചതാര്? ആൻസർ മഹാത്മാ ഗാന്ധി. ബ്രിട്ടീഷുകാർക്കെതിരെ പോരാടിയ മലബാറിലെ രാജാവ് ആരായിരുന്നു? ആൻസർ പഴശ്ശി രാജ. ഇന്ത്യയുടെ ഉരുക്കു മനുഷ്യൻ എന്ന പേരിൽ അറിയപ്പെടുന്നതാര്? ആൻസർ സർദാർ വല്ലഭായ് പട്ടേൽ. എൻ്റെ ജീവിതമാണ് എൻ്റെ സന്ദേശം എന്ന് പറഞ്ഞതാര്? Answer Mahatma Gandhi. I N എയുടെ പൂർണ്ണരൂപം എന്താണ്? Answer Indian National Army. ഗാന്ധിജിയുടെ മനസാക്ഷി സൂക്ഷിപ്പുകാരൻ എന്നറിയപ്പെടുന്ന വ്യക്തിയാര്? Answer C Rajagopalachari. കച്ചവടത്തിനായി ബ്രിട്ടീഷുകാർ ഇന്ത്യയിൽ സ്ഥാപിച്ച കമ്പനിയേത്? Answer East India Company.
സ്വാതന്ത്ര്യദിനത്തിൽ ഡൽഹിയിലെ ചെങ്കോട്ടയിൽ ദേശീയ പതാക ഉയർത്തുന്നത് ആരാണ്? ആൻസർ പ്രധാനമന്ത്രി. മോത്തിലാൽ നെഹ്റു ആരംഭിച്ച പത്രത്തിന്റെ പേരെന്ത്? Answer the Independent. Mahatma Gandhi നിസ്സഹകരണ പ്രസ്ഥാനം ആരംഭിച്ച ദിവസം മരണപ്പെട്ട വ്യക്തിയാര്? ആൻസർ ബാലഗംഗാധര തിലക്. ഓഗസ്റ്റ് പ്രസ്ഥാനം എന്നറിയപ്പെടുന്നത് ഏത് പ്രസ്ഥാനമാണ്? ആൻസർ ക്വിറ്റ് ഇന്ത്യ പ്രസ്ഥാനം. ലോകമാന്യ എന്ന പേരിൽ അറിയപ്പെടുന്നത് ആരാണ്? ആൻസർ ബാലഗംഗാധര തിലക്. എത്ര പ്രായമുള്ളപ്പോഴാണ് ഭഗത് സിംഗിനെ ബ്രിട്ടീഷുകാർ തൂക്കിലേറ്റിയത്? ആൻസർ ഇരുപത്തിമൂന്ന് വയസ്സുള്ളപ്പോൾ. ഇന്ത്യൻ ദേശീയ ഗാനത്തിൽ എത്ര വരികൾ ഉണ്ട്? ആൻസർ പതിമൂന്ന് വരികൾ. ഇന്ത്യയുടെ ദേശീയ ഗാനം ആദ്യമായി ആലപിച്ച I N C സമ്മേളനം ഏതാണ്? ആൻസർ ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിലെ കൽക്കത്ത സമ്മേളനം. മണികർണിക എന്ന പേരിൽ അറിയപ്പെട്ട സ്വാതന്ത്ര്യ സമര നായികയാര്? ആൻസർ ഝാൻസി റാണി. ആരുടെ ജന്മദിനമാണ് ദേശീയ യുവജന ദിനമായി ആചരിക്കുന്നത്? ആൻസർ സ്വാമി വിവേകാനന്ദൻ. വാഗൺ ട്രാജഡി ഏത് കലാപവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ആൻസർ മലബാർ കലാപം. ഡൽഹിക്ക് മുമ്പ് ഇന്ത്യയുടെ തലസ്ഥാനം എവിടെയായിരുന്നു? ആൻസർ കൊൽക്കത്ത.